K S R T സിയിലെ ഭിന്നത വാർത്തകൾ നിഷേധിച്ച് അവധി അപേക്ഷയുമായി ഗതാഗത സെക്രട്ടറി കൂടിയായ K S R T C M D Biju Prabhakar എത്തുന്നത് സർക്കാരിനെ പ്രകോപിപ്പിക്കാതെ സ്ഥാനമൊഴിയാൻ തന്നെയാണ്. ഇതോടെ ബിജു പ്രഭാകറിന്റെ ആവശ്യം സർക്കാർ അംഗീകരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan ബിജു പ്രഭാകറിനെ മാറ്റാൻ പച്ചക്കൊടി കാട്ടുക തന്നെ ചെയ്യും. ആറ് ചുമതലകളാണ് ഇപ്പോൾ Biju Prabhakar വഹിക്കുന്നത്. ഗതാഗത വകുപ്പിൽ തന്നെ സെക്രട്ടറി, കെ എസ് ആർ ടി സിയുടെയും സ്വിഫ്റ്റിന്റെയും M D, K T D F C chairman എന്നീ സ്ഥാനങ്ങൾക്ക് പുറമെ ഗുരുവായൂർ ദേവസ്വം കമ്മീഷണറും കൂടൽമാണിക്യം ദേവസ്വം കമ്മീഷണറും കൂടിയാണ്. K S R T C C M D സ്ഥാനം മാത്രമല്ല, ഗതാഗത സെക്രട്ടറി സ്ഥാനവും ഒഴിയുന്നതിന് മുൻ മന്ത്രിയുടെ കാലത്ത് തന്നെ കഴിഞ്ഞ ജനുവരിയിൽ ആവശ്യപ്പെട്ടിരുന്നതാണ് എന്നതാണ് വസ്തുത. കെ എസ് ആർ ടി സിയിൽ നിന്നും മാറിയാലും കെ ടി ഡി എഫ് സിയിൽ Biju Prabhakar തുടരുമോ എന്നതും ചോദ്യമായി ഉയരുകയാണ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി അഭിപ്രായ വ്യത്യാസമില്ല എന്നും കൂടുതൽ ചുമതലകൾ ആരോഗ്യത്തെ ബാധിക്കുന്നതിനാലാണ് K S R T C C M D സ്ഥാനവും ഗതാഗത സെക്രട്ടറി സ്ഥാനവും ഒഴിയാൻ താല്പര്യമുണ്ടെന്ന് സർക്കാരിനെ അറിയിച്ചത് എന്നും Biju Prabhakar തന്നെ പരസ്യമായി പറയുകയും ചെയ്തു. മന്ത്രിയെ അംഗീകരിച്ചുകൊണ്ടാണ് നിലപാട് വിശദീകരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ മുൻപ് റെക്കോർഡ് കളക്ഷൻ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അത് ഇരുന്നൂറ്റി പതിമൂന്ന് കോടിയാണ്. ഇപ്പോൾ അത് മാസം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയിലെത്തി. ദിവസ വരുമാന റെക്കോർഡ് എട്ട് ദശാംശം അഞ്ച് കോടിയായിരുന്നത് ഒമ്പത് കോടിയിലെത്തിയെന്നും Biju Prabhakar പറയുന്നു. അതായത് കെ എസ് ആർ ടി സിയെ മെച്ചപ്പെട്ട അവസ്ഥയിൽ എത്തിച്ച ശേഷമാണ് പടിയിറങ്ങുന്നത് എന്ന് കൂടി വിശദീകരിക്കുകയാണ് Biju Prabhakar. അടുത്ത മന്ത്രിസഭാ യോഗം ബിജുവിനെ മാറ്റുമെന്നാണ് സൂചനകൾ. മികച്ചൊരു ടീം ഉദ്യോഗസ്ഥർ K S R T C തലപ്പത്ത് ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് സ്ഥാനമൊഴിയാൻ തീരുമാനിച്ചത്. പുതിയ മന്ത്രി KB Ganesh Kumar ചുമതല ഏറ്റെടുത്ത് അദ്ദേഹവുമായി ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ സ്ഥാനമൊഴിയുന്ന കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ മന്ത്രി എതിർക്കുകയാണ് ചെയ്തത്. ഇന്നലെ അദ്ദേഹത്തോട് ഇക്കാര്യം നേരിട്ട് പറഞ്ഞപ്പോഴും സ്ഥാനമൊഴിയരുത്, തുടരണമെന്നാണ് മന്ത്രി നിർദ്ദേശിച്ചത് എന്നും Biju Prabhakar വിശദീകരിക്കുന്നു. ചീഫ് സെക്രട്ടറിയെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് കത്ത് നൽകിയത് എന്നും സർക്കാരിന്റെ തീരുമാനത്തിന് കാത്തിരിക്കുകയാണെന്നും Biju Prabhakar പറയുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾ ഉള്ളതിനാൽ പത്ത് ദിവസം അവധിയും മന്ത്രിയുടെ അനുമതിയോടെ എടുത്തുവെന്നാണ് Biju Prabhakar പറയുന്നത്. ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ അഞ്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ K S R T C എത്തിയെന്ന ആത്മവിശ്വാസവും ബിജു പ്രഭാകറിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ എസ് ആർ ടി സിയുടെ വരുമാനം രണ്ടായിരത്തി നാനൂറ്റി പത്ത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടിയിൽ നിന്നാണ് ഇരട്ടിയോളമുള്ള ഈ കുതിപ്പ്. ലാഭത്തിനുമുള്ള മറ്റു കോർപ്പറേഷനുകളിൽ ഒന്നിനു പോലും ഇത്രയും വരുമാന വളർച്ചയില്ല എന്നതും ബിജു പ്രഭാകറിന് അഭിമാനിക്കാൻ വക നൽകുന്നത് തന്നെയാണ്. ബജറ്റ്, ടൂറിസം, ടിക്കറ്റ് ഇതര വരുമാനത്തിന് വിവിധ പദ്ധതികൾ എന്നിവ ആവിഷ്കരിച്ചാണ് ഈ വരുമാന ഉയർച്ച ഉണ്ടായിരിക്കുന്നത്.